അവിടെ പൗലോസ് പറയുന്നത്, കർത്താവ് നമ്മോട് കാണിച്ച മനസ്സലിവിനെ ഓർപ്പിച്ചുകൊണ്ട്. ദൈവം നമ്മളോട് മനസ്സലിവ് കാണിച്ചു. എങ്ങനെയാണ് കാണിച്ചത്? പല രീതിയിലാണ്. മനസ്സലിവ് എന്നുള്ള വാക്ക് തന്നെ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു പ്ലൂറലായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മനസ്സലിവുകൾ എന്നാണ് ശരിക്കും അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. ഞാനതിനെക്കുറിച്ച് ഒന്നുകൂടെ വിശദീകരിക്കാം. എന്നാൽ പൗലോസ് പറയുന്ന ഒരു കാര്യം ഇവിടെ ഉണ്ട്. അവൻ മനസ്സലിവ് കാണിച്ചു. ഇപ്പോൾ ആ മനസ്സലിവിനെ ഓർപ്പിച്ച് നിങ്ങളോട് ഞാൻ പ്രബോധിപ്പിക്കുന്നത് അതിന് പകരമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പരിശ്രമിക്കുക എന്നുള്ളതാണ്. ദൈവം നമ്മളോട് കാണിച്ച മനസ്സലിവിന് പകരമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമ്മൾ പറയുന്നത് സ്വോത്രാഴ്ച ഇടാമെന്ന, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് സഭായോഗത്തിന് വന്ന് ഇരുന്നു കൊടുക്കാമെന്ന, അതല്ലെങ്കിൽ നമ്മൾ പറയുന്നത് കാശ് കൊടുക്കാമെന്ന. എന്നാൽ പൗലോസ് പറയാണ്, ഇതുകൊണ്ടൊന്നും നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല എന്ന് തന്നെയല്ല, ഇതൊന്നും ദൈവത്തിന് പകരം കൊടുക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. 11-ാം അധ്യായത്തിന്റെ 33 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുന്ന, ഹാ ദൈവത്തിന്റെ ധനം, ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴമേ, അവന്റെ ന്യായവിധികൾ എത്ര അപ്രമേയവും അവന്റെ വഴികൾ എത്ര അഗോചരവുമാകുന്നു. കർത്താവിന്റെ മനസ്സറിഞ്ഞവനാർ? അവന് മന്ത്രിയായിരുന്നവനാർ? അവന് വല്ലതും മുമ്പേ കൊടുത്തിട്ട് പ്രതിഫലം വാങ്ങുന്നവനാര്? സകലവും അവനിൽ നിന്നും അവനാലും അവങ്കിലേക്കുമാകുന്നുവല്ലോ, അവൻ എന്നേക്കും മഹത്വം. ആമേൻ. എന്താ അതിന്റെ അർത്ഥം? എന്തെങ്കിലും ഒരു കാര്യം കൊടുത്ത് ദൈവം നമ്മോട് മനസ്സലിവ് കാണിച്ചതിന് പകരം കൊടുക്കാൻ നമുക്ക് ആർക്കും കഴിയത്തില്ല എന്നാണ് പറയുന്നത്. പണം കൊടുത്തോ ധനം കൊടുത്തോ വസ്തുക്കൾ കൊടുത്തോ ദൈവം നമ്മോട് കാണിച്ച മനസ്സലിവിന് പകരം കൊടുക്കാനായിട്ട് നമുക്ക് കഴിയത്തില്ല. ഒന്ന് ദിനവൃത്താന്ത പുസ്തകത്തിൽ നമുക്ക് വളരെ അറിയാവുന്ന ഒരു പാസേജാണ്. ദാവീദ് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതിന്റെ 29-ാം അധ്യായത്തിൽ അതിന്റെ 14 വാക്യങ്ങൾ വായിക്കുമ്പോൾ, എന്നാൽ ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ മനഃപൂർവമായി ദാനം ചെയ്യേണ്ടതിന് പ്രാപ്തരാകുവാൻ ഞാൻ ആർ, എന്റെ ജനവും എന്തുള്ളൂ? സകലവും നിങ്കൽ നിന്നല്ലോ വരുന്നത്, നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞങ്ങൾ നിനക്ക് തരുന്നതേയുള്ളൂ. ഞങ്ങൾ നിന്റെ മുമ്പാകെ ഞങ്ങളുടെ സകല പിതാക്കന്മാരെ പോലെ അതിഥികളും പരദേശികളും ആകുന്നു. നോക്കുക, ഇവിടെ ദാവീദ് ദേവാലയത്തിന്റെ വേലയ്ക്കായി ആവശ്യമായ 7-ാം വാക്യത്തിൽ 5000 താലന്ത് പൊന്നും 10,000 തങ്കക്കാശും 10,000 താലന്ത് വെള്ളിയും 18,000 താലന്ത് താമ്രവും 6,000 താലന്ത് ഇരുമ്പും ജനങ്ങൾ കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. ഇതെത്ര പണം വരുമെന്ന് ഇന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ it is crores and crores and crores, അല്ലാതെ ലക്ഷങ്ങളൊന്നുമല്ല. നമുക്കൊക്കെ ഒരു സ്വപ്നം കാണാൻ വയ്യാത്തത്രയും പണം അല്ലെങ്കിൽ ധനം ഇസ്രായേൽ മക്കൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ദാവീദ് അതിനെക്കുറിച്ച് പറയുകയാണ്, ദൈവമേ ഞങ്ങളിതൊക്കെ കൊണ്ടുവന്ന് എങ്ങനെയാണ്? നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് അങ്ങോട്ട് തരുന്നെന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഇത് ഞങ്ങൾ നിനക്ക് പകരം തന്നതല്ല. നമ്മളുടെ പണം നമ്മൾ ദൈവത്തിന് കൊടുക്കുന്നത് ദൈവം നമ്മളോട് കാണിച്ച മനസ്സലിവിന് പകരമല്ല.
എന്റെ പണമെന്ന് പറയാൻ തന്നെ എനിക്ക് പറ്റത്തില്ലല്ലോ. എന്റെ പണമെന്ന് ദൈവം, നമ്മൾ കർത്താവിനെ, യേശുവിനെ കർത്താവാക്കി കഴിഞ്ഞാൽ, ഞാനതിനെക്കുറിച്ച് പിന്നീട് പറയുന്നുണ്ട്, യേശുവിനെ കർത്താവാക്കി കഴിഞ്ഞാൽ നമ്മൾ അവന്റെ അടിമയാണ്. നമ്മൾ എവിടുന്ന് ഇത് കൊണ്ടുവന്നത്? ഞാൻ ഉണ്ടാക്കിയ പണമെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. നമ്മുടെ പണത്തെക്കുറിച്ച് നമുക്കുള്ള അണ്ടർസ്റ്റാൻഡിങ് എന്താണ്? ഞാൻ ഉണ്ടാക്കിയ പണം. ഒരു പനി വന്നാൽ തീർന്നു പോകുന്നതേ ഉള്ളൂ, നമ്മൾ ഉണ്ടാക്കിയ പണമല്ല, അത്രേ ഉള്ളൂ. ദൈവം അത് പഠിപ്പിക്കാനായിട്ട് പല സമയത്തും പല കാര്യങ്ങളും ചെയ്യും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ അബ്രഹാമിന്റെ ചരിത്രം ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. നമുക്കറിയാവുന്ന പല കാര്യങ്ങളുണ്ട്, പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാത്ത പല കാര്യങ്ങളും അതിനകത്ത് കിടപ്പുണ്ട്. അതിനകത്ത് ഒരു കാര്യം, അബ്രഹാം ഹാരാൻ വിട്ടു പോകുമ്പോൾ, കനാനിലേക്ക് പോകുമ്പോൾ അവൻ സകല സമ്പത്തുമായിട്ടാണ് കനാനിലേക്ക് പ്രവേശിക്കുന്നത്. അവൻ ഉണ്ടായിരുന്ന സകല സമ്പത്തും കൊണ്ടാണ്. എന്താ അവൻ സകല സമ്പത്തും കൊണ്ട് പോകാൻ കാര്യം? ഒരു പുതിയ ദേശമല്ലേ, ജീവിക്കണ്ടേ, ഇച്ചിരി പൈസ കയ്യിലിരിക്കട്ടെ. അവൻ ഹാരാനിൽ വെച്ച് സമ്പാദിച്ച സകല സമ്പത്തുക്കളും ധനവും, അവിടെ പ്രത്യേകിച്ച് ചെയ്തിട്ടുണ്ട്, ധനവും ആളുകളെയും കൊണ്ട് അവൻ കനാനിലേക്ക് പോയി. ദൈവം അവനോട് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞതാണ്. അവനോട് ദൈവം എന്താ പറഞ്ഞത്? ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തില് നമ്മൾ കാണുന്നുണ്ടല്ലോ, അവിടെ എഴുതിയിരിക്കുന്ന 5-ാമത്തെ വാക്യത്തിൽ, അബ്രഹാം തന്റെ ഭാര്യയായ സാറായിയും സഹോദരന്റെ മകനായ ലോത്തിനെയും തങ്ങൾ ഉണ്ടാക്കിയ സമ്പത്തുക്കളൊക്കെയും തങ്ങൾ ഹാരാനിൽ വെച്ച് സമ്പാദിച്ച ആളുകളെയും കൂട്ടിക്കൊണ്ട് കനാൻ ദേശത്ത് പോകുവാൻ പുറപ്പെട്ട് കനാൻ ദേശത്തെത്തി. എന്താ ഇതിന്റെ അർത്ഥം? എല്ലാ പണവും കൊണ്ടാണ് അവൻ അവിടെ ചെന്നത്, വിത്ത് ഓൾ മണി. പക്ഷേ കുറച്ചു കഴിയുമ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. 10-ാം വാക്യത്തിൽ, ദേശത്ത് ക്ഷാമം ഉണ്ടായി, ദേശത്ത് ക്ഷാമം കഠിനമായി തീർന്നുകൊണ്ട് അബ്രഹാം മിസ്രയീം ദേശത്ത് ചെന്ന് പാർപ്പാൻ അവിടേക്ക് പോയി. അതായത് ദൈവം അബ്രഹാമിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇവൻ പൈസായും കൊണ്ട് പോകാൻ, ഒന്നുമില്ലാത്തവനായിട്ട് പോകണമെന്നാണ് ദൈവം ആഗ്രഹിച്ചത്. പക്ഷെ ഇവൻ അവിടെ ചെന്നാ ജീവിക്കണമല്ലോ എന്ന് വെച്ച് കാശും കൊണ്ടാ പോയത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എന്തോ സംഭവിച്ചു? ഒരു ക്ഷാമം വന്നു, ഫിനിഷ്. ഇവൻ കൊണ്ടുവന്ന സകല പൈസായും തീർന്നു. ഞാനതാ പറഞ്ഞത്, നമ്മൾ എത്ര സമ്പാദിച്ചു കൂട്ടിയാലും എവിടുന്നെല്ലാം എന്തെല്ലാം ഉണ്ടാക്കിയാലും ഒരു ചെറിയ ക്ഷാമം കൊണ്ട് തീരാനുള്ളതേ ഉള്ളൂ നിന്റെ ഏത് പൈസായും. ദൈവത്തിൽ ആശ്രയിക്കുകയാണ് നല്ലത്. ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അവനിൽ പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. ഞാൻ ഉണ്ടാക്കിയ പണം എന്നൊക്കെ നമ്മൾ വലിയ വീമ്പിളക്കുമ്പോൾ മനസ്സിലാക്കണം, ഒരു ചെറിയ അസുഖം, ഒരു ചെറിയ ക്ഷാമം, അതുകൊണ്ട് തീരാനുള്ളതേ ഉള്ളൂ ഈ കാര്യങ്ങളെല്ലാം. ഒരുപക്ഷെ നമുക്ക് പൈതൃകമായി കിട്ടിയ പണമായിരിക്കും. പൈതൃകമായി കിട്ടിയ പണവും നമ്മുടെ പണമെന്ന് പറയാനായിട്ട് കഴിയത്തില്ല. എനിക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ ഒരു അഹങ്കാരം ഞാൻ ചെറുപ്പത്തിൽ പലരോടും പറഞ്ഞിട്ടുമുണ്ട്. കാശ് കിശികിശാന്ന് എടുത്ത് കളയുന്ന സമയത്ത് ആൾക്കാർ പറയും, മോനെ എടാ ഇങ്ങനെ പൈസ എടുത്ത് ചെലവഴിക്കല്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, you need not worry about that. ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല, എൻ്റെ അപ്പനും ഉണ്ടാക്കിയതല്ല, അപ്പൂപ്പന്മാരുണ്ടാക്കിയ കാശാ, ഞാൻ ഇഷ്ടം പോലെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. This is my money. കാര്യം അപ്പൂപ്പന്മാരുണ്ടാക്കിയ കാശാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള കാശെടുത്ത് ഞാൻ കളഞ്ഞിട്ടുമുണ്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കർത്താവിനോട് പറഞ്ഞു, അപ്പൂപ്പന്മാരുണ്ടാക്കിയ കാശോ എടാ, അങ്ങനെ കാശൊന്നുമില്ല, ഭൂമിയും അതിന്റെ പൂർണ്ണതയും യഹോവയ്ക്കുള്ളതാകുന്നു, എന്റെ പണമാ, എന്നോട് ചോദിച്ചിട്ടേ ചെയ്യാവൂ എന്തോ ചെയ്യണമെന്നുള്ളതെന്ന് പറഞ്ഞു.
ദൈവം അത് പഠിപ്പിച്ചതിന് ശേഷമാണ് പണത്തിന്റെ സ്റ്റിവാർഡ്ഷിപ്പിനെ കുറിച്ച് എനിക്ക് ബോധ്യമുണ്ടായത്. അപ്പൊ ഞാൻ ഉണ്ടാക്കിയ പണം, എന്റെ അപ്പൂപ്പന്മാരുണ്ടാക്കിയ പണം എന്നൊന്നും പറയുന്നതിനകത്ത് അർത്ഥമില്ല. Everything belongs to God. ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്ന ഒരു വ്യക്തിക്ക് സ്വന്തമായിട്ട് ഒന്നും കരുതുവാനുള്ള അവകാശമില്ലെന്നാണ് വേദോസം പഠിപ്പിക്കുന്നത്. താലന്തുകളുടെ ഉപമ നമ്മളെല്ലാവരും കാര്യമായിട്ട് പറയാറുണ്ടല്ലോ. എന്താ ഈ താലന്തുകളുടെ ഉപമയുടെ അർത്ഥം? നന്നായി വ്യാപാരം ചെയ്യണം എന്നുള്ളതാണ് ശരി. പക്ഷേ അതിനകത്ത് മറഞ്ഞു കിടക്കുന്നതായ വേറെ ചില മർമ്മങ്ങളുണ്ട്. ഒരുവന് 5 താലന്ത്, ഒരുവന് 2 താലന്ത്, ഒരുവന് 1 താലന്ത് കൊടുത്തു. ഇന്നത്തെ പോലെ കള്ളക്കണക്കും കള്ളത്തരവും ഒന്നും ഇല്ലാത്ത കാലമല്ലയോ. അവരിത് വ്യാപാരം ചെയ്തു. എന്റെ നോട്ടത്തിൽ ഇത് ഇരട്ടിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒരു 5 വർഷമെങ്കിലും എടുക്കും. ഇപ്പൊ ചിലപ്പം പെട്ടെന്ന് ഇരട്ടിക്കാൻ മാർഗങ്ങൾ കാണും. പക്ഷെ അന്ന് ബിസിനസ് ചെയ്യല്ലേ, ഒരു 5 വർഷമെങ്കിലും അവർ പണിയെടുത്ത് കാണും. 5 വർഷം കഴിഞ്ഞപ്പോൾ യജമാനൻ വന്നിട്ട് ചോദിക്കുകയാണ്, ഓക്കെ, എവിടെയാണ് നീ വ്യാപാരം ചെയ്ത് നിനക്ക് ലഭിച്ചതായ പണം? ഉടനെ ആദ്യത്തെ ആൾ വന്നിട്ട് പറഞ്ഞു, യജമാനനെ, ഇതാ നീ എനിക്ക് 5 താലന്ത് തന്നു, ഞാൻ 5ഉം കൂടെ നേടിയിരിക്കുന്നു. കർത്താവ് പറഞ്ഞു, നന്ന്, നല്ലവനും വിശ്വസനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് വിചാരകനാക്കും. 2 താലന്ത് നേടിയവൻ വന്നു, അവൻ 2ഉം കൂടെ നേടി. അവനോടും സെയിം വാക്കുകളാ പറയുന്നത്, സെയിം വാക്കുകൾ. അവൻ ചെന്ന് പറയുമ്പോൾ, കർത്താവേ, നീ എനിക്ക് 2 തന്നത്, ഞാനിതാ 2 കൂടെ നേടിയിരിക്കുന്നു. അവൻ പറഞ്ഞില്ല, അവൻ 5 കൊടുത്ത് എനിക്കെന്താ 2 മാത്രം തന്നെന്ന് ചോദിച്ചില്ല. ദൈവം എന്തുകൊണ്ടാ പലർക്കും പല രീതിയിൽ കൊടുക്കുന്നറിയാമോ? അത് വ്യാപാരം ചെയ്യാൻ കഴിവുള്ളവരുടെ കയ്യിൽ കൂടുതൽ കൊടുക്കുന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ ഞാൻ ബാങ്കിൽ ചെന്ന് 10 ലക്ഷം രൂപ ചോദിച്ചാൽ ഉടനെ തന്നെ ഒരു, നിനക്കെന്തിനാ 10 ലക്ഷം രൂപ, നീ എന്തോ ചെയ്യാനാ ഈ 10 ലക്ഷം രൂപയും കൊണ്ട്? ഇല്ലേ? ഒരു മുറുക്കാൻകടക്കാരൻ ബാങ്കിൽ ചെന്നിട്ട് 10 ലക്ഷം രൂപ ചോദിച്ചു കഴിഞ്ഞാൽ ബാങ്കുകാരൻ പറയുമോ ശരി എന്നാ 10 ലക്ഷം രൂപ എന്ന് പറഞ്ഞ് കൊടുക്കുമോ? ഇല്ല. എന്നാൽ ടാറ്റായ ബിർളായോ എന്ന് 10 ലക്ഷം ചോദിച്ചു കഴിഞ്ഞാൽ അവർ സാറേ എന്തു ഈ 10 ലക്ഷം രൂപ, ഞങ്ങൾ നിങ്ങൾക്ക് 10,000 കോടി തരാൻ തയ്യാറാണല്ലോ, ഇല്ലേ? ടാറ്റാടയിൽ 10,000 കോടി കൊടുക്കാൻ മടിയൊന്നുമില്ല, മുറുക്കാൻകടക്കാരന്റെ 10 ലക്ഷം കൊടുക്കാൻ ബാങ്കിന് മനസ്സുമില്ല. എന്തുകൊണ്ടാ? കാര്യം അത് വ്യാപാരം ചെയ്യാനുള്ള അവന്റെ കാലിബറുണ്ട്, അല്ലേ? അവന്റെ കഴിവുണ്ട്. അതുകൊണ്ട് ആർക്ക് ദൈവം എത്ര താലന്ത് കൊടുത്തു എന്നുള്ളത് വലിയ വിഷയമൊന്നുമല്ല. ദൈവം അത് വ്യാപാരം ചെയ്യുവാൻ ആവശ്യമായ ആളുകളുടെ കയ്യിൽ കൊടുത്തിരിക്കുന്നുള്ളതേ ഉള്ളൂ. രണ്ടു പേരും അവർക്ക് നൽകിയതിന്റെ ഇരട്ടി സമ്പാദിച്ചു എന്നുള്ളത് ഓർക്കണം. ഈ രണ്ടു പേരോടും ദൈവം പറയുന്ന ഒരേ വാക്കുകളാ, നന്ന്, നല്ലവനും വിശ്വസ്തനുമായ ദാസൻ. ദൈവം നോക്കുന്നത് നീ എത്ര കൂടുതൽ സമ്പാദിച്ചു എന്നുള്ളതല്ല, നിന്റെ വ്യാപാരം വിശ്വസ്തതയോടുകൂടെ ആയിരുന്നോ എന്നുള്ളതാണ്. ദൈവം എപ്പോഴും നോക്കുന്നത് വിശ്വസ്തതയാണ്. ദൈവം നോക്കുന്നത് വിജയം ഒന്നുമല്ല. ചിലപ്പോൾ അവൻ വിജയമൊന്നും ആയിരിക്കത്തില്ല, പക്ഷെ അവൻ വിശ്വസ്തനാണെന്നുള്ളതാണ്. ഞാൻ എന്റെ ബൈബിളിൽ എഴുതിയിട്ടിരിക്കുന്ന ഒരു വാക്യമുണ്ട്, God has not called me to be successful, he has called me to be faithful. ദൈവം എന്നെ വിളിച്ചത് വിജയിയാകാനല്ല, ദൈവം എന്നെ വിളിച്ചത് വിശ്വസ്തനാകാനാണ്. വേദപുസ്തകത്തിൽ ദൈവം വിജയിയായ ദാസനെ എന്നല്ല വിളിക്കുന്നത്. എന്താ വിളിക്കുന്നത്? വിശ്വസ്തനായ ദാസനെ. ആ ഒരു വിളി കേൾക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതായ കാര്യം. എന്നിട്ട് മൂന്നാമത്തവൻ വന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. എന്താ? എനിക്കറിയാമായിരുന്നു ഇതേ പറ്റത്തുള്ളായിരുന്നു, എനിക്ക് നിന്നെ നേരത്തെ അറിയാം, ഇവന്മാർക്ക് ആർക്കും മനസ്സിലായിട്ടില്ല നിന്നെ. നീ വിതറാത്തടത്ത് നിന്ന് പെറുക്കുകയും വിതയ്ക്കാത്തടത്ത് നിന്ന് കൊയ്യുകയും ചെയ്യുന്ന ദുഷ്ടമനുഷ്യനെന്ന് ഞാൻ നേരത്തെ അറിഞ്ഞു. എന്നെ മണ്ടം കളിക്കാനൊന്നും കിട്ടത്തൊന്നുമില്ല. ഞാൻ നോക്കുക നീ എന്തോ ചെയ്തുകൊണ്ടിരുന്നത്. ഇവൻ പറഞ്ഞത് ശരിയാണോ?
ഇവൻ പറഞ്ഞത് ശരിയാ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഈ യജമാനൻ നോക്കണം, ഇവരോട് രണ്ടുപേരോടും പറയുന്നില്ല. മൂത്ത ആൾ, ആദ്യത്തെ ആൾ വന്നപ്പോൾ പറയുന്നില്ല, ഞാൻ 5 താലന്ത് നേടി, ഇതാ 5ഉം കൂടെ ഉണ്ട്, ഇതാ 10 എന്ന് പറഞ്ഞപ്പോൾ യജമാനൻ പറയുന്നില്ല, ആ ഓക്കെ മോനെ, നീ നന്നായിട്ട് ജോലിയൊക്കെ ചെയ്തല്ലോ, ഒരു കാര്യം ചെയ്യേ, ഒരു 3ഉം കൂടെ ചേർത്ത് 8 എനിക്കിതാ, നീ 2 നീ എടുത്തു എന്ന് പറഞ്ഞു. പറഞ്ഞു ഇല്ലല്ലോ. 2 താലന്ത് നേടിയവൻ 2ഉം കൂടെ നേടിയപ്പോൾ, അല്ലെങ്കിൽ 2 താലന്ത് കൊടുത്തവൻ 2ഉം കൂടെ നേടിയപ്പോൾ അവനോട് പറഞ്ഞു, 2 1 3, ഓക്കെ 3 എനിക്കിതാ, നീ 1 എടുത്തു എന്ന് പറഞ്ഞു. ഇല്ലല്ലോ. അപ്പൊ ഈ മൂന്നാമത്തവൻ പറഞ്ഞത് കറക്റ്റാ. എന്നു ചോദിച്ചു കഴിഞ്ഞാല് ഈ മനുഷ്യൻ ഇടപെട്ടത് ഏത് രീതിയിലാണ്? ഇവർക്കൊന്നും ബാക്കി കൊടുക്കാതെയാ. ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാല് ഇച്ചിരി കടുങ്കയ്യാ പറയുന്നത്. അതായത് നീ ഇത്രയും കാര്യങ്ങളിൽ വിശ്വസ്തയോടെ പുലർത്തിയ, അല്ലെങ്കിൽ വിശ്വസ്തയോടെ വ്യാപാരം ചെയ്തോ എന്താ പറയുന്നത്? നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിനക്ക് അധികം തരുമെന്നല്ല, ഞാൻ നിനക്ക് അധികം പണി തരുമെന്നാ പറയുന്നത്. ഞാൻ നിന്നെ അധികത്തിന് വിചാരകനാക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാൾ അധ്വാനിച്ചത് പോരാ, ഇനിയും കൂടുതൽ അധ്വാനിക്കേണ്ടി വരും, ഇല്ലേ? അപ്പൊ മറ്റവൻ പറഞ്ഞത് കറക്റ്റാ. അതുകൊണ്ട് ഇവൻ പറഞ്ഞത്, എനിക്കറിയാം ഇതേ സംഭവിക്കത്തുള്ളൂ, ഞാൻ എത്ര കഷ്ടപ്പെട്ട് പണിയെടുത്താലും ഒടുവിൽ വരുന്ന സമയത്ത് ഞാൻ ഈ ഒന്നുകൊണ്ട് ഒന്നുകൂടെ നേടുമായിരിക്കും മാക്സിമം, പക്ഷെ നീ അത് രണ്ടും പിടിച്ചെടുക്കും, അതിനൊന്നും എന്നെ കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തിരിക്കുന്നു, ഇന്നാ നീ തന്ന ഒന്ന് ഇതാ പിടിച്ചു. ഇതിനകത്ത് മറഞ്ഞു കിടക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ദൈവരാജ്യത്തിൽ താലന്തുകൾ വ്യാപാരം ചെയ്യാൻ ഭരമേൽപ്പിച്ച വ്യക്തി ഒരിക്കലും ഇത് എന്റേതെന്ന് പറയാൻ അവകാശമില്ലാത്തവനാണ്. അവൻ വ്യാപാരം ചെയ്ത് ലാഭം ഉണ്ടാക്കിയാലും, അവൻ ബിസിനസ് ചെയ്ത് ലാഭം ഉണ്ടാക്കിയാലും, അവൻ ജോലി ചെയ്ത് പണം ഉണ്ടാക്കിയാലും, അവൻ കൃഷി ചെയ്ത് ഫലം ഉണ്ടാക്കിയാലും, അവൻ റബ്ബർ നട്ട് പണം ഉണ്ടാക്കിയാലും, പണം ഉണ്ടാകുന്നത് ആർക്കുള്ളതാ? പറയാൻ മടിയാന്ന് എനിക്കറിയാം. ആർക്കുള്ളതാ? ദൈവത്തിനുള്ളതാ. അത് ദൈവരാജ്യത്തിൻ്റെതാ. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയ പണം എന്ന് പറയാനുള്ള അവകാശം എനിക്കില്ല. അതാണ് താലന്തുകളുടെ ഉപമയിൽ പറയുന്നത്. നീ വിശ്വസ്തയോടെ പണിയെടുക്കണം, പക്ഷെ നീ ഉണ്ടാക്കുന്ന പണം ആത്യന്തികമായി ആരുടെ വകയാണ്? ദൈവത്തിന്റെ വകയാണ്. അത് നിനക്കിഷ്ടമുള്ളതുപോലെ ചെലവഴിക്കാൻ കഴിയത്തില്ല. That is God's money. അതാണ് ദൈവരാജ്യത്തിന്റെ നിയമം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു 5 വർഷം ഇവര് പണിയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ 5 വർഷം ഇവർ വല്ലതും കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്തല്ലോ. അതെവിടുന്നാ? വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊന്നുമല്ല, അത് ഈ വ്യാപാരത്തിൽ നിന്ന് ലഭിച്ചതാണ്. ഇനി അതല്ല, പിള്ളേരെ സ്കൂളിൽ വിട്ടില്ലയോ, വണ്ടിക്ക് പെട്രോൾ അടിച്ചില്ലയോ, അതൊക്കെ എവിടുന്ന് കിട്ടി? ഈ ബിസിനസ്സിൽ നിന്ന് കിട്ടിയതാണ്. ഇതുപോലെയുള്ള ആവശ്യങ്ങൾക്ക് സ്റ്റിവാർഡിയസ് ആയിട്ട് വിശ്വസ്തയോടുകൂടെ സ്പെൻഡ് ചെയ്യാമെന്നുള്ളത് ഒഴികെ വേറെ ഒന്നും ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതാണ് ദൈവരാജ്യത്തിന്റെ നിയമം. ദൈവരാജ്യത്തിന്റെ നിയമം പറഞ്ഞാൽ നമുക്കിന്ന് മിക്കവാറും കലി വരും, പക്ഷേ അതാണ് കറക്റ്റായിട്ടുള്ള കാര്യം. That is exactly എന്താണ്, എന്റെ നീഡ്സ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ദൈവത്തിൻ്റെതാണെന്നുള്ള ഒരു കാഴ്ചപ്പാട്, വേദപുസ്തകത്തിന്റെ കാഴ്ചപ്പാട്, ഞാൻ പറയുന്ന കാഴ്ചപ്പാടൊന്നുമല്ല. എക്സാക്ട്ലി ഇതാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്.